നമസ്കാരം, സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കറ്റ് ഈ കഴിഞ്ഞ ആഴ്ചയും ഇനി വരുന്ന 2-3 ആഴ്ചകളും ബഡ്ജറ്റിന്റെ പ്രതീക്ഷയിലാണ്. ബഡ്ജറ്റിന് മുമ്പ് റാലി ഉണ്ടാകും എന്നാണ് എല്ലാവരും പറയുന്നത്. ബ്രോക്കേഴ്സ് എല്ലാം സൂചിപ്പിക്കുന്നത് ബഡ്ജറ്റിന് മുമ്പ് ഒരു പ്രീ ബഡ്ജറ്റ് റാലി എല്ലാവരും പ്രതീക്ഷിക്കുന്നു. മാർക്കറ്റ് അതുകൊണ്ട് തന്നെ അതിൻ്റെ രീതിയിൽ അതിന് പ്രതീക്ഷയുള്ള ചില ഷെയറുകളിൽ വലിയ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പോസിറ്റീവായിട്ട് തന്നെയാണ് എല്ലാവരും ഇതിനെ കാണുന്നത്. കാരണം ഇപ്പോൾ പുതിയ ഗവൺമെൻറ് വന്ന് അത് അതിൻ്റെ ആദ്യത്തെ ബഡ്ജറ്റാണ്. പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന പല പ്രഖ്യാപനങ്ങളും ഉണ്ടാകും. പണം അലോട്ട് ചെയ്യുന്നതിൽ ചില മേഖലകൾക്ക് പ്രാധാന്യം ലഭിക്കും എന്നൊക്കെ മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനനുസരിച്ച് ഷെയർ വാല്യൂസ് അതാത് മേഖലകളിലുള്ളതിന് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യും. ഇൻവെസ്റ്റേഴ്സ് ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ളവർ ഇതിൽ ചാടി പുറപ്പെടും. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് കൂടുതൽ വോളറ്റൈലാവും. ഇതൊക്കെ സാധാരണ ബഡ്ജറ്റ് സമയത്ത് സംഭവിക്കുന്നത് തന്നെയാണ്. ഈ കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഫിച്ചിന്റെ റേറ്റിംഗ്, ഫിച്ച് ഇന്ത്യക്കുള്ള റേറ്റിംഗ് കൂട്ടി. അതായത് GDP forecast അവർ 7% നൽകിയിരുന്നത് അവരും 7.2% ആക്കി. എല്ലാവരും തന്നെ ഇപ്പോൾ ഈ അടുത്തിടെ വന്ന എല്ലാ ഫോർകാസ്റ്റുകളിലും സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഒരു 0.2% ഒക്കെ എല്ലാവരും അങ്ങ് കയറ്റി കൊടുത്തിട്ടുണ്ട് ഇന്ത്യയുടെ ഗ്രോത്ത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന എന്താണ്, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും GDP growth മുന്നോട്ട് തന്നെ പോവുകയാണ്. ഇന്ത്യയുടെ ഗ്രോത്ത് ആയിരിക്കും ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് ഈ ലോകത്ത് നടക്കുന്നത്. വലിയ സാമ്പത്തിക ശക്തിയായിട്ടുള്ള രാജ്യങ്ങളിൽ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് നടക്കുന്ന ഇന്ത്യ വികസനം തന്നെയാണെന്നാണ് ഇതിനർത്ഥം. അതിന് സംശയമില്ല. ഇപ്പോൾ എല്ലാവരും അതിൻ്റെ വഴിക്ക് തന്നെ ആലോചിച്ച് നിരീക്ഷിച്ച് റിപ്പോർട്ടുകൾ ഉണ്ടാക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഒക്കെ പലരും ഇപ്പൊ ഈ കഴിഞ്ഞ മാസങ്ങളിലെല്ലാം വിൽപ്പനക്കാരായിരുന്നു. അവർ 10-40,000 കോടി രൂപയുടെ വിൽപ്പന നടത്തി. അപ്പോൾ അതൊക്കെ പക്ഷേ ഈ സാമ്പത്തിക രംഗത്തെ ചില കാര്യങ്ങളിൽ നിന്ന് ആർബിട്രേജ് സംഗതികളിൽ നിന്ന് അവർ ലാഭമെടുക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. അല്ലാതെ ഇന്ത്യയിലെ നിക്ഷേപം മൊത്തമായി വലിച്ചുകൊണ്ട് പോവുക അങ്ങനെ പ്രതീക്ഷിക്കരുത് ഒരിക്കലും. നമുക്ക് ഇന്ത്യയിലേക്ക് തീർച്ചയായിട്ടും അടുത്ത ഈ സാമ്പത്തിക വർഷവും നിക്ഷേപങ്ങൾ പുറത്തുനിന്ന് വരും, നല്ല ഫോറിൻ നിക്ഷേപങ്ങൾ ഉണ്ടാവും എന്നൊക്കെ തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഈ ഫോറിൻ റേറ്റിംഗ് ഏജൻസികൾ എല്ലാവരും അങ്ങനെ കാണുന്നതിന്റെ കാരണം തന്നെ അതാണ്. അവരാണ് മെയിനായിട്ട് ഈ നിക്ഷേപങ്ങൾക്ക് മാർഗദർശനം നൽകുന്നത്. അവരിലൂടെ കിട്ടുന്ന ഉപദേശങ്ങളനുസരിച്ച് ഒരുപാട് നിക്ഷേപങ്ങൾ ഇന്ത്യയിൽ വരും, അതിനൊന്നും സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് പോസിറ്റീവായിരിക്കും, പോസിറ്റീവായി തന്നെ കാണുക എന്ന് കരുതി മാർക്കറ്റ് ഇടിയാൻ പാടില്ല എന്നോ ഇടിയില്ല എന്നോ ഒന്നും അല്ലാട്ടോ ഞാൻ പറയുന്നത്. ഇതൊക്കെ എൻ്റെ അനുഭവങ്ങളിൽ നിന്നിങ്ങനെ പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ഇതിനെ അതിൻ്റെതായ വില മാത്രമാണ് കൊടുത്തുകൊണ്ട് വീഡിയോ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ഈ ആഴ്ച ഇത് എല്ലാവരും ശ്രദ്ധിക്കുന്ന രണ്ട് ഓഹരികളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ITC പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് ITC. എല്ലാവർക്കും അറിയാവുന്ന കമ്പനിയാണ്, എല്ലാവരും കേട്ടിട്ടുണ്ട്. അതിന്റെ പ്രോഡക്റ്റുകൾ ഡെയിലി യൂസിന് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പൊ ആ കമ്പനിയാണ് അടുത്ത് തന്നെ ഒരു ഡീമർജർ നടത്തുന്നു. അവര് ഒരു ഹോട്ടൽ ബിസിനസ്സുകൾ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ആ ഹോട്ടൽ ബിസിനസ്സിനെ അവർ വേർപെടുത്തുന്നു, ഹോട്ടൽ ബിസിനസ്സിനെ ഒരു കമ്പനിയാക്കി മാറ്റുന്നു. അപ്പോൾ ഈ FMCG കമ്പനിയും ഹോട്ടൽ ബിസിനസ്സുമായി അത് മാറുന്നു. FMCG എന്ന് പറഞ്ഞാൽ പോരാ, പല മേഖലകളിൽ എപ്പോഴും ITC പ്രവർത്തിക്കുന്നുണ്ട്. ടൊബാക്കോ മേഖലയിൽ നിന്നാണ് അവരുടെ നല്ലൊരു വരുമാനം. ITC എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ ആക്റ്റീവായി പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഷെയർ വില അങ്ങനെ ഉയർന്നു പോവുകയും പെട്ടെന്ന് താഴുകയോ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരു കമ്പനിയല്ല. വർഷങ്ങളായി അതിൽ നിക്ഷേപം നടത്തിയിട്ടുള്ളവർ അത് തുടരുകയും അതിൽ നിന്ന് നല്ല രീതിയിലുള്ള ഡിവിഡൻഡ് കിട്ടുകയും ചെയ്യുന്ന ഒരു കമ്പനിയാണ്. നല്ല രീതിയിൽ ഡിവിഡൻഡ് കൊടുക്കുന്ന ഒരു കമ്പനിയാണ് ITC. അതിന്റെ ഷെയർ വാല്യൂവിൽ വരുന്ന വ്യത്യാസങ്ങൾ വളരെ നിസ്സാരമായിരിക്കും പലപ്പോഴും ചില വർഷങ്ങളിലൊക്കെ. അപ്പോഴും അവരുടെ ഡിവിഡൻഡ്, അവരുടെ നിക്ഷേപത്തിനനുസരിച്ചുള്ള ഡിവിഡൻഡ് കിട്ടുന്നത് കൊണ്ട് ആളുകൾ അതിനെ ഒരു ഡിഫെൻസീവ് സ്റ്റോക്ക് എന്ന നിലയിൽ കാണുകയും ഒരുപാട് പേർ അതിൽ സ്ഥിരമായി നിക്ഷേപിച്ചിട്ടുള്ളവരുമാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഈ കമ്പനി ഒരു പ്രൊമോട്ടർ ഇല്ലാത്ത കമ്പനിയാണ്. പ്രൊമോട്ടർക്കുള്ള സ്റ്റോക്കുകൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വീതം പോലും ഇല്ലാത്ത കമ്പനിയാണ്. ഇത് നിയന്ത്രിക്കുന്നത് പ്രൊഫഷണൽസ് ആണ്. ആ കമ്പനിയിലെ അധികം നിക്ഷേപമുള്ളത് FIIസിനാണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ആണ് അതിലെ കൂടുതൽ നിക്ഷേപം. പിന്നെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണലുകൾ. ഈ രണ്ട് വിഭാഗക്കാരാണ് ഇതിനകത്തെ നിക്ഷേപകർ. അവരാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. അവരാണ് ഇതിന്റെ ഡയറക്ടർ ബോർഡിലുള്ളത്. അങ്ങനെയാണ് ആ കമ്പനി പ്രൊഫഷണലായി നിയന്ത്രിക്കപ്പെട്ടു പോകുന്ന ഒരു കമ്പനിയാണ്. അപ്പോ ഇതിന്റെ ഭാഗ്യം തെളിയുമെന്നാണ് ഓരോരുത്തരും വിശ്വസിക്കുന്നത്. ഇപ്പോൾ ബ്രോക്കേഴ്സ് എല്ലാം പറയുന്നത് ഹോട്ടൽ ഡിമർജ് ചെയ്യുമ്പോൾ ഹോട്ടൽ ബിസിനസ് നന്നാവും. ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി മേഖല ഇപ്പോൾ തന്നെ ഒരു നിരീക്ഷണത്തിലാണ്. എല്ലാവരുടെയും ശ്രദ്ധ കെട്ടുന്ന ഒരു മേഖലയാണിത്. അപ്പൊ ആ രീതിയിൽ അത് ഡിമർജ് ചെയ്ത് കഴിയുമ്പോൾ അത് ഒരു നന്നാവുകയും FMCGയിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് ആ FMCG മേഖലയും നന്നാവും. അങ്ങനെ അതിന്റെ വരുമാനം കൂടും, പുതിയ മേഖലയിലേക്ക് അത് കടക്കും, ഭാഗ്യം തെളിയും എന്നൊക്കെ ഉള്ള സങ്കല്പത്തിലാണ് എല്ലാവരും. അതുകൊണ്ടാണ് അതിനെല്ലാവരും തന്നെ ബൈ റേറ്റിംഗ് പറയുന്നത്. 52 വീക്ക് ലോയ്ക്ക് അടുത്താണ് അത് കിടക്കുന്നത്. 399 രൂപയാണ് അതിന്റെ 52 വീക്ക് ലോ. ഇതാ 417, 415 ലെവലിൽ ഇങ്ങനെ കിടക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അത് വാങ്ങിയവർക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഡിവിഡൻഡ് നല്ല രീതിയിൽ നൽകുന്ന കമ്പനിയാണ്. പിന്നെ ഈ ഡിമർജർ കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ ദോഷങ്ങൾ ആയാലും എന്തായാലും ഷെയർ ഹോൾഡേഴ്സ് അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ആ ഷെയറിനെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വാങ്ങാവുന്നതും നിക്ഷേപിക്കാവുന്നതും എല്ലാം ഒന്നിച്ചു കൊണ്ടുപോയി നിക്ഷേപിക്കരുതെന്ന് കരുതി നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണോ അതിനനുസരിച്ച് തന്നെ വേണം ITCയിൽ നിക്ഷേപം നടത്താൻ. അത് ഡിമർജറോടുകൂടി അതിന്റെ ഭാഗ്യം തെളിയുമെന്ന് തന്നെയാണ് പലരും കരുതുന്നത്. മറ്റൊന്നാണ് സുസ്ലോൺ എനർജി. സുസ്ലോണിനെ എല്ലാവർക്കും പരിചയമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. കാരണം 2005-ല് അത് ഏകദേശം 2008 ഒക്കെ ആകുമ്പോഴേക്കും ഏതാണ്ട് 450 രൂപയ്ക്ക് മുകളിൽ ട്രേഡ് ചെയ്ത കമ്പനിയാണ്. IPO ഇറക്കിയപ്പോൾ അത് 450-നടുത്ത് ആയിരിക്കണം, ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല അന്ന് അതിന്റെ റേറ്റ് എത്രയായിരുന്നു എന്നുള്ളത്. ആ ഷെയർ ഒരു 450-60 രൂപ വരെയൊക്കെ പോയിട്ടുണ്ട്. അത് അന്ന് 2008-ആണോ 9 ആ ലെവലിലെപ്പോഴാണ്. പിന്നെ അതിന്റെ വില എത്രയായി എന്ന് ചോദിച്ചാൽ 1 രൂപ 90 പൈസയോ 95 പൈസയോ വരെ വന്ന ഒരു ഷെയറാണ്. ഒരിക്കലും പുനർജനിച്ചു വരും അല്ലെങ്കിൽ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാത്ത ഒരു ഓഹരിയാണ് സുസ്ലോൺ.
വമ്പൻ ഹൈപ്പോടെ അത് IPO ഒക്കെ നടന്ന ഓഹരിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റിന്യൂവബിൾ എനർജി മേഖലയിൽ കിടക്കുന്ന വമ്പൻ കമ്പനിയാണ്. ആഗോളതലത്തിൽ പ്രസക്തിയുണ്ട്, ആഗോളതലത്തിൽ അതിന് പ്രവർത്തനങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഇതുമായിട്ട് വന്ന് ഇൻവെസ്റ്റേഴ്സിന്റെ കാശ് ഒരുപാട് കൊണ്ടുപോയ കമ്പനിയാണ്. അതിൽപ്പെട്ട് നഷ്ടം വന്നിട്ടുള്ള ഒരുപാട് പേരെ എനിക്ക് പരിചയമുണ്ട്. ആളുകൾ എത്രയോ പേരാണ് 1 രൂപയൊക്കെ കടന്ന്, അല്ല 2 രൂപയ്ക്കും താഴെ ഈ സ്റ്റോക്കിന്റെ ഷെയർ വാല്യൂ വന്നപ്പോൾ ഒരുപാട് പേര് ഇതിനെ സംബന്ധിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നോട് 2020-ൽ. അപ്പൊ ഒരുപാട് ദൂരമൊന്നുമല്ല അങ്ങനെ പോയത്. ഇപ്പോൾ ആ ഷെയർ 53 രൂപയ്ക്ക് മുകളിൽ ട്രേഡ് ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം 5% അതിന്റെ അപ്പർ സർക്യൂട്ട് അടിച്ചു നിന്ന് അത് കുറെ പ്രാവശ്യമായി ഇപ്പൊ അപ്പർ സർക്യൂട്ടിൽ വരുന്നു. അതുപോലെ തന്നെയാണ് ലോവർ സർക്യൂട്ടിലും വരാം കേട്ടോ. ഇപ്പോൾ ആ കമ്പനിക്ക് വ്യത്യാസം എന്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മാർക്കറ്റിൽ അതിനനുകൂലമായ കുറെ ഘടകങ്ങൾ വന്നു ചേർന്നു. ഗവൺമെന്റിന്റെ നയങ്ങൾ, പുറത്തു നിന്ന് ആ കമ്പനിക്ക് കിട്ടുന്ന ഓർഡറുകൾ, പുതിയ നിക്ഷേപകർ, അതിന്റെ റീസ്ട്രക്ചറിങ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അതിന് പോസിറ്റീവായി നടന്നിട്ടുണ്ട്. കമ്പനി മാനേജ്മെന്റ് അതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചിരിക്കുന്നു. വേൾഡ് തലത്തിൽ നിന്ന് അതിന് ഓർഡറുകൾ ലഭിച്ചിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം എന്തോ ഒരു ഓർഡർ ലഭിച്ചിട്ടുണ്ട്, 400 കോടിയുടെ ഓർഡർ ഏതാണ്ട് ലഭിച്ചതിന്റെ ബലത്തിലാണ് അത് അപ്പർ സർക്യൂട്ട് അടിച്ചത്. 72,000 ചില്വാനും കോടിയുടെ ആസ്തിയാണ്, മാർക്കറ്റ് വാല്യൂ ആണ് ഇപ്പോഴുള്ളത്. ആ ഷെയറിന് 1 രൂപ 95 പൈസയായി പോയ ഒരു ഷെയറാണ്. അതുകൊണ്ട് പലരും അതിനെ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. പക്ഷെ ഒരുപാട് പേരുടെ കാശ് കളഞ്ഞ ഒരു ഷെയറാണത്. ഇൻവെസ്റ്റേഴ്സിനെ ഒരു രീതിയിലും അതിൽ നിന്ന് മുതലെടുക്കാൻ സമ്മതിക്കാതെ താണ് താണ് പോയ ഒരു ഷെയറാണ്. അതിന് മാർക്കറ്റിൽ ഒരു പ്രസക്തിയുമില്ലാതെ ആയ ഷെയറാണ്. പക്ഷെ അത് ഉണർന്നു എണീറ്റ് വന്നിരിക്കുകയാണ്. സെബിയുടെ കർശനമായ നിരീക്ഷണത്തിൽ കിടക്കുന്ന ഒരു ഷെയറാണിത്. അതിന്റെ വോളറ്റൈലിറ്റി അപാരമാണ്. അതിന്റെ വോളിയം ഭയങ്കര വോളിയത്തിലാണ് അത് ട്രേഡ് ചെയ്യപ്പെടുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് അത് സെബിയുടെ കർശന നിരീക്ഷണത്തിൽ കിടക്കുന്ന ഒരു ഓഹരിയാണ്. അത് ഈ ഓഹരി ഉയർന്നു പോകുന്നു എന്ന് പറഞ്ഞാൽ അടുത്ത വർഷത്തോടെ ഡിവിഡൻഡ് നൽകുമോ എന്നൊക്കെ ഇത് ചോദിക്കുമ്പോൾ അവരതിൻ്റെ പോസിറ്റീവായ രീതിയിലാണ് പ്രതികരിച്ചത്. അപ്പോൾ റീസ്ട്രക്ചറിങ് കഴിഞ്ഞ് ഇപ്പോൾ അത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ അത് ലാഭത്തിലേക്ക് വരാൻ പോകുന്നു. അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഇപ്പോൾ അതിന്റെ പ്രവർത്തനം. അതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധ അതിൽ പതിയുന്നത് നല്ലതാണ്. തീർച്ചയായിട്ടും അത് മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോഴത്തെ അവസ്ഥയിലും നിക്ഷേപകർ അതിൽ പുതിയ നിക്ഷേപം നടത്തിയിട്ടുള്ളവരും പറയുന്നത്. ശ്രദ്ധിക്കുക, ഇത് അതിൽ നിക്ഷേപിച്ചോളണം എന്നുള്ള ഒരു നിർദ്ദേശമൊന്നുമല്ല. 1 രൂപ 95 പൈസയിൽ നിന്നാണ് ഇപ്പോൾ 53-ലെത്തിയിരിക്കുന്നത്. അത് ഒരുപാട് ദൂരെയല്ല, 2020-ലാണ്, കൊറോണ സമയത്ത് 1 രൂപ 95 പൈസയൊക്കെ വന്ന ഷെയറാണെന്ന് ഓർത്തുകൊണ്ട് മാത്രം നിക്ഷേപിക്കുക നിക്ഷേപിക്കുന്നവർ.